എന്താണ് Self Acceptance? നമ്മൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികൾ പലപ്പോഴും നമ്മൾ അവിടെ പോയിട്ട് അവരോട് സംസാരിക്കുന്ന സമയത്ത് അവര് ഒട്ടും എന്തല്ല, സ്വന്തത്തിൽ അവര് കോൺഫിഡന്റ് അല്ല, സെൽഫ് ലവ് തീരെയില്ല, സ്വന്തം എന്ന ഒരു വ്യക്തിത്വത്തെ അക്സെപ്റ്റ് ചെയ്യാൻ അവർ തയ്യാറാകാത്ത രൂപത്തിലാണ് ഏറെക്കുറെ കുട്ടികളെയും നമുക്ക് കാണുന്നത്. സോ Self Acceptance, നമ്മൾ നമ്മളിൽ വിശ്വസിക്കുക. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കഥയുണ്ട്, ഞാൻ എപ്പോഴും എല്ലാവരോടും പറഞ്ഞു കൊടുക്കുന്ന ഒരു ഒരു കഥയുണ്ട്. ഒരു സിംഹത്തിന്റെയും ഒരു കുഞ്ഞിക്കിളിയുടെയും ഒരു കഥ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാല്, ഒരു സിംഹം, ഈ സിംഹത്തെ നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഈ സിംഹത്തെ നമ്മളൊരു സർക്കസ് കൂടാരത്തിൽ കാണുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും ഒരു സിംഹം ഉണ്ടാവുക? സർക്കസ് കൂടാരത്തിലുള്ള ഒരു സിംഹം നമുക്കറിയാവുന്നത് പോലെ തന്നെ കാട്ടിലുള്ളത് പോലെയല്ല സിംഹം സർക്കസ് കൂടാരത്തിൽ ഉണ്ടാവുക. സർക്കസ് കൂടാരത്തിലുള്ള സിംഹം അവിടെ ഒരു തീവളയത്തിന് കുറുകെ ചാടിയും ബോള് പിന്നെ ബോളിനെ പിന്നെ എന്താ പറയാ ബോള് കളിച്ചും സൈക്കിള് ചവിട്ടിയും ഒക്കെ ആയിരിക്കും ഒരു സിംഹം അവിടെ മുന്നോട്ട് പോവുക. അങ്ങനെ ഒരു ഷോ ഒക്കെ കഴിഞ്ഞ് വളരെ ക്ഷീണിതനായി ഇരിക്കുന്ന ഒരു സിംഹം, നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാം, അങ്ങനെ ഒരു സിംഹത്തെ നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാം. അങ്ങനെ ഇരിക്കുന്ന ഒരു സിംഹം, ആ സിംഹത്തിന്റെ അടുത്തേക്ക് ഒരു കുഞ്ഞിക്കിളി പാറി വന്ന് ഇരിക്കുന്നുണ്ട്. ഓക്കെ, സിംഹത്തിന്റെ അടുത്ത് ഒരു കുഞ്ഞിക്കിളി വന്നിട്ട് ഇങ്ങനെ പാറി വന്നിരിക്കുകയാണ്. അപ്പൊ സിംഹം എന്താണ്? സിംഹം ഇങ്ങനെ ക്ഷീണിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് എന്താണ്, അടുത്ത ഒരു ഷോക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ തയ്യാറാവുകയാണ്. ഇനി അടുത്തൊരു ഷോ ഷോ ഉണ്ടല്ലോ എന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഈ കുഞ്ഞിക്കിളി ഈ സിംഹത്തിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ഇങ്ങനെ സിംഹത്തിന്റെ മുഖത്ത് നിന്ന് ഇങ്ങനെ വിയർപ്പ് തുള്ളികളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്, കാരണം അത്രയും നേരം ഇങ്ങനെ കളിച്ചിട്ടേ. അപ്പോ ഈ കുഞ്ഞിക്കിളി ചോദിക്കുകയാണ്, ഓ സിംഹമേ, ഞാൻ ഒത്തിരി സിംഹത്തെ കണ്ടിട്ടുണ്ട്. ഓക്കെ, ഒരുപാട് സിംഹങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ കാടിന്റെ മുകളിലൂടെ സഞ്ചരിച്ചിട്ടുണ്ട്, മലയോരങ്ങളിലൂടെ പോയിട്ടുണ്ട്. പക്ഷെ അവിടെയൊന്നും നിന്നെപ്പോലെ എളിഭ്യനായിട്ടുള്ള ഒരു സിംഹത്തെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അവിടെ കണ്ട സിംഹങ്ങളെല്ലാം അവിടെ കണ്ട സിംഹങ്ങളെല്ലാം എങ്ങനെയുള്ളവരായിരുന്നു? വീരശൂര പരാക്രമികളായിരുന്നു. സിംഹങ്ങളുടെ ഗർജനം കേട്ട് കഴിഞ്ഞാൽ അവിടെയുള്ള എല്ലാ ആനിമൽസും എല്ലാ മൃഗങ്ങളും ഓടിയൊളിക്കും. മനുഷ്യന്മാർ ആ ഭാഗത്തേക്കേ വരാറില്ല. സിംഹത്തിന്റെ ഗർജനം കേൾക്കുന്ന ആ ഭാഗത്തേക്ക് ഒരു മനുഷ്യനും വരാറില്ല. എന്നാൽ ഇത്തിരി പോന്ന ഒരു മനുഷ്യന്റെ മുമ്പില് ഇങ്ങനെയുള്ള ഒരു സർക്കസ് കൂടാരത്തില് എളിഭ്യനായി നീ ഇങ്ങനെ ജീവിക്കേണ്ടതുണ്ടോ എന്ന ഒരു ചോദ്യമുണ്ട് കുഞ്ഞിക്കിളിയുടെ. ആ ഒരു ചോദ്യമാണ് ആ ഒരു സിംഹത്തിന്റെ പൊട്ടൻഷ്യലിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സിംഹത്തിന് ഒരു ഒരു സമയം ഉണ്ടായത്. അതായത് സിംഹം തിരിച്ചറിയാണ്, ഞാൻ ഇങ്ങനെ ജീവിക്കേണ്ട ഒരു മനുഷ്യനല്ല, എനിക്ക് എല്ലാ പൊട്ടൻഷ്യലും ഉണ്ട്, എൻ്റെ ഗർജനത്തിന് വലിയ വിലയുണ്ട്, ഇത്തിരി പോകുന്ന മനുഷ്യന്മാരുടെ മുമ്പിൽ ഇങ്ങനെ സൈക്കിള് ചവിട്ടിയും ബോള് കളിച്ചും നടക്കേണ്ടവനല്ല സിംഹം എന്ന ഞാൻ എന്ന് തിരിച്ചറിയുന്നത് ആ കുഞ്ഞിക്കിളിയുടെ ഒരു ചോദ്യത്തിൽ നിന്നാണ്, അതല്ലെങ്കിൽ ഒരു സംസാരത്തിൽ നിന്നാണ്. അപ്പൊ പലപ്പോഴും നമുക്ക് നമ്മളെ തിരിച്ചറിയാൻ പറ്റുന്നില്ല. As a student, as a parent, as a trainer, ആരും ആവട്ടെ, നമ്മൾ നമ്മളെ തിരിച്ചറിയുക എന്നുള്ള പ്രധാനപ്പെട്ട ഒരു ഘടകത്തിൽ നിന്നാണ് നമ്മൾ ഉയർത്തെഴുന്നേൽക്കേണ്ടത്. നമ്മളോട് നമ്മളിലുള്ള ഒരു വിശ്വാസത്തെ, നമ്മളിലുള്ള നമ്മളെ തിരിച്ചറിയേണ്ടതുണ്ട്. അവിടെ നിന്നാണ് നമ്മൾ തുടങ്ങേണ്ടത്. പലപ്പോഴും നമ്മളെ നമുക്ക് നമ്മളോട് തന്നെ ഒരു പുച്ഛമാണ്, ഒരു പുച്ഛം. എന്ത് ഞാൻ, എന്ത് ഞാൻ എന്ന് പറഞ്ഞാൽ അത് ഞാനല്ലേ, മറ്റുള്ളവരാണ് വലിയ ആളുകൾ എന്ന ഒരു ചിന്ത പലപ്പോഴും പല വിഷയങ്ങളിലും നമ്മളോട് കുട്ടികളോട് ചോദിക്കുന്ന സമയത്ത് പോലും എനിക്കത് നേടാൻ പറ്റില്ല എന്ന ഒരു ചിന്തയാണ്. അത് മറ്റാർക്കോ വിധിച്ചിട്ടുള്ളതാണ്. എനിക്ക് അറുപത് ശതമാനം, എഴുപത് ശതമാനം, എൺപത് ശതമാനം, അതല്ലെങ്കിൽ എനിക്ക് ഫുൾ എ പ്ലസോ അങ്ങനെ തുടങ്ങിയിട്ട് പല നേട്ടങ്ങളും എല്ലാവർക്കും നേടാൻ പറ്റുന്നതാണ് എന്ന ചിന്തക്ക് പകരം അത് മറ്റാർക്കോ വിധിച്ചിട്ടുള്ളതാണ്, അത് എനിക്ക് വിധിച്ചിട്ടുള്ളതല്ല എന്ന ചിന്തയിൽ നിന്നപ്പുറത്ത് നമുക്ക് നമ്മൾ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത്, നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നേടാൻ പറ്റാത്തതായി ലോകത്തൊന്നുമില്ല. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ എന്തൊക്കെ നേടണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്, അതൊക്കെ നമുക്ക് നേടിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. നമ്മളൊക്കെ എന്തൊക്കെ നമുക്ക് കഴിയില്ല, എന്തൊക്കെ നേടിയെടുക്കാൻ പറ്റില്ല, അത് നമുക്ക് വിധിച്ചതല്ല എന്ന് നമ്മൾ വിധി എഴുതിയിട്ടുണ്ടോ, അതൊന്നും നമുക്ക് നേടിയെടുക്കാൻ പറ്റിയിട്ടുമില്ല. സോ നമ്മൾ എപ്പോഴും നമ്മളിൽ വിശ്വസിക്കുക, നമുക്ക് പറ്റും, നമുക്ക് കഴിയും. നമുക്ക് നമ്മളോടുള്ള പുച്ഛത്തെ നമുക്കൊന്ന് മാറ്റിവെച്ച് നമുക്ക് സംസാരിച്ചു തുടങ്ങാം. സോ ഹ്യൂമൻ എബിലിറ്റീസ്, നമ്മളുടെ എബിലിറ്റീസ് എന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, നമുക്ക് നിർണ്ണയിക്കാൻ പറ്റണം. നമ്മൾ ഇവിടെ ജീവിക്കുന്നത് നമുക്ക് പലപ്പോഴും എന്തിനാണ് അല്ലെ? നമ്മൾ ഓരോരുത്തരും ഇന്ന് രാവിലെ എഴുന്നേറ്റു, നമ്മൾ ഇപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ ഇന്നലെ വരെ ഒരുപാട് ആളുകൾ ജീവിച്ചവർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഓരോരുത്തർക്കും ഈ ലോകത്ത് എന്തോ നിർവഹിക്കാനുണ്ട് എന്നതിന്റെ പേരിലാണ് സ്റ്റിൽ വി അലൈവ്. നമ്മളിപ്പോഴും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മളൊരു സ്റ്റുഡന്റ് ആകട്ടെ, നമ്മളൊരു പാരന്റ് ആകട്ടെ, നമ്മളൊരു ട്രെയിനർ ആകട്ടെ, നമ്മളിപ്പോഴും ജീവിച്ചു കൊണ്ടിരിക്കുന്നത് ഈ ലോകത്ത് നമുക്കെന്തോ നിർവഹിക്കാൻ ബാക്കിയുള്ളത് കൊണ്ടാണ്. നമ്മളിൽ നിന്ന് എന്തൊക്കെയോ സമൂഹം എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ആ എക്സ്പെക്ട് ചെയ്ത പലതും ഇപ്പോഴും നമുക്ക് നൽകാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ ഇപ്പോഴും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. സോ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ നമ്മളെ തന്നെ അക്സെപ്റ്റ് ചെയ്യുക.
നമ്മളുടെ മുഖത്തെ, നമ്മളുടെ സംസാരത്തെ, നമ്മളുടെ ഇടപെടലുകളെ, ഇതിനെയെല്ലാം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റണം. So self acceptance, self love, self respect, ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ.